വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ വാവക്കാട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ പുതുതായി ആരംഭിക്കുന്ന യോഗ ഹാളിന്റെയും പഞ്ചകർമ്മ ചികിത്സാ റൂമിന്റെയും നിർമ്മാണോദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി Veena George ഓൺലൈനായി നിർവഹിച്ചു. നാഷണൽ ആയുഷ് മിഷൻ ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചിലവിലാണ് പുതിയ യോഗ ഹാളിന്റെയും പഞ്ചകർമ്മ ചികിത്സാ റൂമിന്റെയും നിർമ്മാണം നടക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാറിന്റെ അധ്യക്ഷതയിലാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. നാഷണൽ ആയുഷ് മിഷൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച മുപ്പത് ലക്ഷം രൂപ ചിലവിലാണ് വാവക്കാട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ പുതിയതായി ആരംഭിക്കുന്ന യോഗ ഹാളിന്റെയും പഞ്ചകർമ്മ ചികിത്സാ റൂമിന്റെയും നിർമ്മാണം നടക്കുക. ആരോഗ്യവകുപ്പ് മന്ത്രി Veena George ഓൺലൈനായി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പറവൂർ block panchayat vice president K S Saneesh, ഗ്രാമപഞ്ചായത്ത് vice president V S Santhosh, block panchayat ക്ഷേമകാര്യ standing committee chairman Babu Thampuratti, panchayat standing committee അംഗങ്ങളായ ബീന P V, mini Varghese Maniyara, ward member P K Unnikrishnan, Sindhu Manoj, Mayadevi Shaji, Vavakkad Ayurveda dispensary medical officer doctor Diji T D, H M C അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. നിലവിൽ പ്രസവാനന്തര ശുശ്രൂഷകൾക്കായുള്ള മാതൃവന്ദനം, സ്ത്രീരോഗങ്ങൾക്കായുള്ള ആരോഗ്യലക്ഷ്മി, വയോജനങ്ങൾക്കായി വയോരക്ഷ, ജീവിതശൈലി ക്ലിനിക്, സ്കൂൾ കുട്ടികൾക്കായുള്ള യോഗ പരിശീലനം എന്നീ വിവിധ പദ്ധതികൾ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിജി ടി ഡിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്.
ആരോഗ്യരംഗത്ത് ചെറിയ മാറ്റമല്ല നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യരുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ട ഒരിടം ആരോഗ്യരംഗമാണ്. ആ ആരോഗ്യരംഗത്ത് ഇപ്പോൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ആയുർവേദത്തിന് മാത്രമല്ല ഫിസിയോതെറാപ്പി തുടങ്ങാൻ പോകുന്നത്. ഹോമിയോ ഡിസ്പെൻസറിയിലും ഹോമിയോ ഡിസ്പെൻസറിക്കകത്ത് ഉൾപ്പെടെ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആരോഗ്യരംഗത്തെ വിവിധ രംഗങ്ങൾക്കകത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഇടം, ഗവൺമെൻറ്റിൻ്റെ പൊതു ഇടങ്ങൾക്കകത്ത് നമുക്കാവശ്യമായ മരുന്നുകൾ കിട്ടുന്നുണ്ടോ എന്ന പരിശോധനയാണ് ആദ്യം വേണ്ടത്. ഇവിടെ തന്നെ ഒരു ദിവസം എഴുപതോളം വരുന്ന ഒ പി ഉണ്ട്. ഒരു മാസത്തെ മെഡിസിനാണ് നമുക്കെല്ലാവർക്കും തരുന്നത്. കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
News bureau, Paravur.
Evon stainless steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.